എല്ലാവർക്കും നമസ്കാരം. വഖഫ് വിഷയത്തിൽ ബിജെപിക്ക് 2014-ന് മുൻപ് ഒരു സ്റ്റാൻഡായിരുന്നു ഉണ്ടായിരുന്നത് എന്നും 2014-ന് ശേഷം 10 വർഷങ്ങൾ കഴിഞ്ഞ് 2024 ആകുമ്പോഴേക്കും അതിന് കടകവിരുദ്ധമായിട്ടുള്ള മറ്റൊരു നിലപാട് അവർ സ്വീകരിച്ചിരിക്കുകയുമാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ടുള്ള പ്രചരണം നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിട്ട് ബിജെപി ഇറക്കിയിരുന്ന പ്രകടന പത്രികയാണ് ആൾക്കാർ കാണിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് വഖഫിനെ ശക്തിപ്പെടുത്താൻ ബിജെപി ശ്രമിക്കുമെന്നും വഖഫ് പ്രോപ്പർട്ടികളിലുള്ള അനധികൃത കയ്യേറ്റം നീക്കം ചെയ്യും എന്നുമാണ്. അപ്പോൾ അത് 2014-ലെ ബിജെപിയുടെ പൊസിഷനായിരുന്നു. ഇന്ന് വഖഫ് ബോർഡുകൾ പറയുന്ന പൊസിഷൻ തന്നെയാണ് അത്. എന്നാൽ 10 വർഷങ്ങൾക്കിപ്പുറം ബിജെപി ഒരു നിലപാട് മാറ്റമാണ് വരുത്തിയിരിക്കുന്നത്. അഥവാ ഈ വിഷയത്തിൽ ബിജെപി ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. എന്നാൽ 2014-ലെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്ന ആ കാര്യങ്ങളും ഇന്ന് 2024-ൽ വന്നിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും തമ്മിൽ ആശയപരമായി യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ല എന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതേ തുടർന്ന് വളരെ കൂടുതലായിട്ടുള്ള പല ആരോപണങ്ങളും വീണ്ടും വരുന്നുണ്ട്. അതായത് 2014 വരെ ബിജെപി സ്വീകരിച്ചിരുന്ന ഒരേ നിലപാട് തന്നെയായിരുന്നുവെന്നും 2013-ലെ വഖഫ് ഭേദഗതി നിയമത്തിനെ ബിജെപി പാർലമെന്റിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്ന നിലയ്ക്കുമുള്ള അതിശക്തമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ എവിടെ വെച്ചിട്ടാണ് ബിജെപി ഈ ഒരു നിലപാട് മാറ്റം സ്വീകരിച്ചിരിക്കുന്നത് എന്നും എന്തുകൊണ്ടാണ് ആ ഒരു നിലപാട് മാറ്റം സ്വീകരിച്ചിരിക്കുന്നത് എന്നും ആ നിലപാട് മാറ്റത്തെക്കുറിച്ച് അവരെന്തെങ്കിലും പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, 2013-ലെ വഖഫ് ഭേദഗതി നിയമത്തെ പാർലമെന്റിലടക്കം പിന്തുണച്ച ബിജെപി എന്തുകൊണ്ടാണ് 10 വർഷങ്ങൾക്കിപ്പുറം പുതുതായിട്ട് ഒരു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരുമ്പോൾ അതിൽ നേരത്തെ പറഞ്ഞിരുന്ന പല കാര്യങ്ങളെയും എതിർത്തുകൊണ്ട് നിയമം ഡ്രാഫ്റ്റ് ചെയ്യാനായിട്ട് സന്നദ്ധരായിരിക്കുന്നത്? അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ബിജെപി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് 2013-ലെ പൊസിഷനിൽ നിന്ന് ഇപ്പോൾ ഒരു മാറ്റം വരുത്തുന്നത്? നമുക്ക് നോക്കാം. വഖഫുമായി ബന്ധപ്പെട്ട ഭേദഗതികൾ കൊണ്ടുവരുന്നത് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയമാണ്. അവരുടെ ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റിൽ തന്നെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: അമെൻമെന്റ്സ് ഇൻ 2013, 2013-ലുണ്ടായിരുന്ന ഭേദഗതികൾ. Some provisions of the Act were amended in the year 2013 to make Waqf management more efficient and transparent. വഖഫിന്റെ നിർവഹണ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും കൂടുതൽ സുതാര്യമാക്കുന്നതിനുമായി 2013-ൽ കുറച്ച് നിയമ ഭേദഗതികൾ കൊണ്ടുവന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതാണ് ബിജെപി അന്ന് സപ്പോർട്ട് ചെയ്തിരുന്ന ഭേദഗതികൾ. However, during the course of implementation of the Act, എന്നാൽ അത് നടപ്പാക്കുന്ന സമയത്ത്, it was felt that the Act did not prove effective in improving administration of Waqf. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നടപ്പാക്കുന്ന ഘട്ടത്തിൽ ഈ നിയമ ഭേദഗതികൾക്കൊന്നും തന്നെ വഖഫ് അഡ്മിനിസ്ട്രേഷനെ ശക്തിപ്പെടുത്തുന്നതിന് സാധിക്കുന്നില്ല എന്ന് കണ്ടെത്തിയിരുന്നു എന്നാണ്. അതായത് 2013-ൽ കൊണ്ടുവന്നിരുന്ന നിയമ ഭേദഗതികളൊന്നും തന്നെ ഇംപ്ലിമെന്റേഷൻ ലെവലിൽ ഇഫക്റ്റീവ് ആയിരുന്നില്ല എന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം തന്നെ പറയുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല ഉള്ളത്, 2013-ലെ നിയമ ഭേദഗതി വന്നതിന് ശേഷം നിയമപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചും ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ലിറ്റിഗേഷൻ ആൻഡ് മിസ്മാനേജ്മെന്റ്, വ്യവഹാരങ്ങളും തെറ്റായ രീതിയിലത്തേക്കുള്ള മാനേജ്മെന്റും. The Waqf Act 1995 and its 2013 amendment have been criticized for inefficacy, leading to issues like encroachment, mismanagement, ownership disputes and delays in registration and surveys. അതായത് 1995ലെ വഖഫ് നിയമവും പിന്നീട് 2013ൽ കൊണ്ടുവന്നിരുന്ന ബിജെപി സപ്പോർട്ട് ചെയ്തിരുന്ന ഭേദഗതികളും അവയുടെ കാര്യപ്രാപ്തി ഇല്ലായ്മയെക്കുറിച്ച് വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ പറയുന്ന ഒരു കാര്യം എൻക്രോച്ച്മെന്റ് ആണ്, കയ്യേറ്റമാണ്. രണ്ട് മിസ്മാനേജ്മെന്റ് ആണ്, തെറ്റായ രീതിയിലത്തേക്കുള്ള നിർവഹണമാണ്. മൂന്ന് ഓണർഷിപ്പ് ഡിസ്പ്യൂട്ടാണ്, അവിടെ ഏതെങ്കിലും ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണ് എന്നുള്ള തർക്കങ്ങൾ. ഒപ്പം delays in registration and surveys, survey നടത്തുന്നതുമായി ബന്ധപ്പെട്ട്, ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വലിയ കാലതാമസം ഉണ്ടാകുന്നതിന്റെ പേരിൽ 2013ൽ കൊണ്ടുവന്നിരുന്ന ഭേദഗതികളടക്കം വ്യാപകമായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കേന്ദ്ര മന്ത്രാലയം പറയുന്നത്. A number of issues have also been communicated to the ministry regarding problem of ownership title and possession of Waqf properties. അതായത് വഖഫ് വസ്തുക്കളുടെ കൈവശാവകാശവും ഉടമസ്ഥാവകാശവും ഒക്കെ ബന്ധപ്പെട്ട് പല പരാതികളും കേന്ദ്ര മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ 2013ന് ശേഷമുള്ള ഡെവലപ്മെന്റുകളാണ്. Complaints and grievances of registration, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടായിട്ടുണ്ട്, കുറേയധികം ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്. Functioning of tribunal and related large scale litigations etcetera. Waqf tribunal പ്രവർത്തിക്കുന്ന രീതിയെക്കുറിച്ചും അതേ തുടർന്നുണ്ടായിരിക്കുന്ന വ്യവഹാര നടപടികളെക്കുറിച്ചും നിരവധി പരാതികൾ കേന്ദ്ര മൈനോറിറ്റി കാര്യ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ വകുപ്പ് തന്നെ പറയുന്നുണ്ട്. അടുത്തത് മിസ്യൂസ് ഓഫ് പ്രൊവിഷൻസ് എന്നുള്ള ഒരു സെക്ഷനാണ്. അതായത് വഖഫ് നിയമത്തിലുള്ള പല വകുപ്പുകളും തെറ്റായ രീതിയിലത്തേക്ക് ഉപയോഗപ്പെടുത്തി എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: It was observed that the state Waqf boards have also misused some of the provisions of the Act, which created disharmony and discontent among the communities. അതായത് വിവിധ സമുദായങ്ങളുടെ ഇടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്ന രീതിയിലത്തേക്ക് ഇതിലുണ്ട പല ഭേദഗതികളെയും നിയമങ്ങളെയും ഒക്കെ തന്നെ സംസ്ഥാനങ്ങളിലുള്ള വഖഫ് ബോർഡുകൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. Section 40 of the Waqf Act was widely misused to acquire and declare a property as Waqf property. ഇപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്ന സെക്ഷൻ 40 ഉപയോഗിച്ച് പല വസ്തുക്കളെയും വഖഫ് വസ്തുക്കളായിട്ട് ഡിക്ലെയർ ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവണതയുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് വളരെ വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. This has not only generated enormous number of litigations but also disharmony among the communities. ഇത് നിരവധി തർക്കങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും കാരണമായിട്ടുണ്ട് എന്നതിനോടൊപ്പം തന്നെ വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയ്ക്കും കാരണമായിട്ടുണ്ട് എന്ന് മന്ത്രാലയം തന്നെ പറയുന്നുണ്ട്. ഇനി മറ്റൊരു പോയിന്റ് ഞാനടക്കം ചർച്ചകളിൽ പറഞ്ഞിട്ടുള്ള വഖഫ് നിയമത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള സാധുതയെക്കുറിച്ചാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി പരിശോധിക്കുന്ന ഒരു ഭാഗത്തിനെ പറ്റി ഇങ്ങനെ പറയുന്നു: Waqf Act is a special act for religious properties of only one religion of the country. രാജ്യത്തുള്ള ഒരു മതത്തിന്റെ മതപരമായിട്ടുള്ള വസ്തുക്കളെ സംബന്ധിച്ചിരിക്കുന്ന ഒരു നിയമമാണിത്.
When no such law exist for any other religion. മറ്റു മതങ്ങൾക്ക് സമാനമായിട്ടുള്ള നിയമങ്ങളില്ല. In fact, a PIL has been currently filed in the Delhi High Court asking this very question. അതായത് ഒരു മതത്തിന് മാത്രം ഇങ്ങനെ ഭൂമി അക്വയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും അതിന്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് നിയമങ്ങളുണ്ട് എന്നും മറ്റുള്ള മതങ്ങൾക്ക് സമാനമായിട്ടുള്ള നിയമങ്ങൾ ഇല്ല എന്നതിനെക്കുറിച്ച് ഒരു പൊതുതാൽപര്യ ഹർജി ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എന്ന് പറയുന്നു. Delhi High Court has issued notice to the central government on this plea regarding the constitutional validity of Waqf. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിന്റെ ഭരണഘടനാ സാധുതയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഡൽഹി ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നും ഈ മന്ത്രാലയം പറയുന്നുണ്ട്. ഇനി വഖഫുമായി ബന്ധപ്പെട്ട് എത്രത്തോളം തർക്കങ്ങൾ, നിയമ നടപടികളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടും ന്യൂനപക്ഷകാര്യ മന്ത്രാലയം വ്യക്തമായി പറയുന്നുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്. The ministry has analysed the nature and quantum of grievances received. കിട്ടിയിരിക്കുന്ന പരാതികളുടെ നേച്ചർ, അതിന്റെ മാഗ്നിറ്റ്യൂഡ് ഒക്കെ തന്നെ മന്ത്രാലയം പരിശോധിച്ചിട്ടുണ്ട്. And found that 148 complaints received from April 2023 are pertaining mostly to encroachments. അതിൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ 2023-ന് ശേഷം മാത്രം 148 പരാതികൾ കിട്ടിയിട്ടുണ്ട്. Illegal sales of Waqf land, അതേപോലെ തന്നെ വഖഫ് വസ്തുക്കൾ നിയമവിരുദ്ധമായിട്ട് വിൽപ്പന നടത്തിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. Delays in surveys and registration, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർവേ, രജിസ്ട്രേഷൻ ഒക്കെ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടായിട്ടുണ്ട്. And complaints against Waqf boards and mutawallis, അതായത് വഖഫുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളും ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ 148 പരാതികൾ എന്ന് പറയുന്നത് 2023 മെയ് മാസത്തിന് ശേഷം മാത്രം ലഭിച്ചിരിക്കുന്ന പരാതികളാണ്. ഇതുകൂടാതെ വേറെയും പരാതികൾ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് CPGRAMS അഥവാ Centralised Public Grievance Redressal and Monitoring System വഴി ലഭിച്ചിരിക്കുന്നത് ഏപ്രിൽ 2022 മുതൽ മാർച്ച് 2023 വരെ 566 പരാതികളാണ്. അതിൽ തന്നെ 194 പരാതികൾ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടതാണ്, അതല്ലെങ്കിൽ വഖഫ് ഭൂമി നിയമവിരുദ്ധമായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ 93 എണ്ണം വഖഫ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട പരാതികളുമാണ്. ഇതുകൂടാതെ നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിനുള്ള മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട്. Besides that, the parliamentarians across the party line raised the issues of delay in registering of Waqf properties. ഈ വഖഫ് പ്രോപ്പർട്ടികളൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ കാലതാമസം ഉണ്ടായിട്ടുണ്ട് എന്ന് വിവിധ പാർട്ടികളിലുള്ള രാഷ്ട്രീയക്കാർ, പാർലമെന്റേറിയൻസ് ഒക്കെ തന്നെ പറയുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, വഖഫ് ട്രിബ്യൂണലിന് മുന്നിലുള്ള കേസുകളെ പറ്റിയും മന്ത്രാലയം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: The ministry has analysed functioning of tribunals and found that there are 40,951 cases lying pending in tribunals, out of which 9,942 cases are filed by Muslim community against the institutions managing Waqf. അതായത് മൊത്തത്തിൽ വഖഫ് ട്രിബ്യൂണലുകളിൽ രാജ്യത്തുള്ളത് 40,951 കേസുകളാണ്. അതിൽ തന്നെ ഏതാണ്ട് 10,000-ത്തിനടുത്ത് കേസുകൾ ഫയൽ ചെയ്തിരിക്കുന്നത് മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. അതായത് വഖഫുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മൊത്തം 40,000 കേസുകളുണ്ട് എങ്കിൽ അതിലേതാണ്ട് 10,000 കേസുകൾ കൊടുത്തിരിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. അതായത് വളരെ കൃത്യമായിട്ട് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം നമ്മളോട് പറയുന്നത് 2013-ൽ ബിജെപി തന്നെ പിന്തുണച്ചിരുന്ന ഭേദഗതികൾ വളരെ ഇഫക്റ്റീവ് ആയിരുന്നില്ല എന്നും അതിന്റെ ഇംപ്ലിമെന്റേഷൻ ലെവലിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതുമൂലം കുറേയധികം പ്രശ്നങ്ങൾ വഷളാവുകയാണ് ഉണ്ടായത് എന്നും അവർ പറയുന്നുണ്ട്. അതായത് ഈ നിയമങ്ങൾക്ക് ഒരു ഭേദഗതി ഉണ്ടാകണം എന്നുള്ള ഒരു കാരണം അവിടെ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നതിനായി 2023-ൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം ഇതിന്റെ പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡർമാരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തി. അതിലൊന്ന് ലക്നൌവിൽ വെച്ചും മറ്റൊന്ന് ന്യൂഡൽഹിയിൽ വെച്ചുമായിരുന്നു. ആ ഒരു ചർച്ചയിൽ നിന്നാണ് വഖഫ് നിയമം ഭേദഗതി ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നത്. ആ ഭാഗം ഇങ്ങനെയാണ് മന്ത്രാലയം തന്നെ വിശദീകരിക്കുന്നത്. Two meetings were conducted last year, one in Lucknow on 24th July 2023 and another in New Delhi on 20th July 2023, wherein most of the following issues were discussed. കുറേയധികം കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് മീറ്റിംഗുകളെ കുറിച്ച് പറയുന്നുണ്ട്. Wherein consensus had emerged to make suitable amendment in the act to solve the problems of the affected stakeholders. അതായത് ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡർമാരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കുന്നതിനായി ഈ നിയമത്തിനെ ഭേദഗതി ചെയ്യേണ്ടുന്ന ഒരു ആവശ്യമുണ്ട് എന്ന കാര്യത്തിൽ അവിടെ ഒരു പൊതുധാരണ ഉണ്ടായിട്ടുണ്ട്, ഒരു കൺസെൻസസ് ഉണ്ടായിട്ടുണ്ട് എന്ന് മന്ത്രാലയം പറയുന്നുണ്ട്. ഇനി ഇതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് ഇസ്ലാം മതപരമായിട്ടുള്ള ഒരു കാര്യം കൂടി ആയതുകൊണ്ട് തന്നെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ എങ്ങനെയാണ് വഖഫ് നിയമം പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഈ മന്ത്രാലയം പഠിച്ചിട്ടുണ്ട്. അവർ പഠിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ Kingdom of Saudi Arabia, Egypt, Kuwait, Oman, Pakistan, Bangladesh, Turkey തുടങ്ങിയ രാജ്യങ്ങളാണ്. അവിടെയുള്ള വഖഫ് പ്രോപ്പർട്ടികളെല്ലാം തന്നെ സർക്കാർ നിയമങ്ങൾക്ക് വിധേയമാണ് എന്നുള്ളതാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. തന്നെയുമല്ല, ബഹുഭൂരിപക്ഷം മുസ്ലിം രാജ്യങ്ങളിലും നമ്മുടേതിന് സമാനമായ രീതിയിലത്തേക്ക് ഒരു ഏകാധിപത്യം നൽകുന്ന രീതിയിലത്തേക്കുള്ള വഖഫ് നിയമം നിലവിലില്ല എന്നും മിനിസ്ട്രി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ലളിതമായി പറഞ്ഞാൽ 2013-ൽ രണ്ടാം UPA സർക്കാർ കൊണ്ടുവന്നിരുന്ന വഖഫ് നിയമ ഭേദഗതികളെയൊക്കെ തന്നെ BJP അംഗീകരിച്ചിരുന്നു. എന്നാൽ ഇംപ്ലിമെന്റേഷൻ ലെവലിലേക്ക് വരുന്ന സമയത്ത് ഈ നിയമ ഭേദഗതികൾ മൂലം നിരവധി പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെടാതെ അങ്ങനെ തുടരുകയാണ്. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റി കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നു. പിന്നീട് ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡർമാരുമായിട്ട് വളരെ വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കുറെ ഭേദഗതികൾ ആവശ്യമാണ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. തന്നെയുമല്ല, ട്രിബ്യൂണൽ മാത്രമാണ് ഈ കേസുകളൊക്കെ തന്നെ പരിഹരിക്കുന്നത് എങ്കിൽ അത് പരിഗണിക്കപ്പെടാനുള്ള സാധ്യത പോലും നമ്മുടെ നാട്ടിലെ ഒരു നിയമ സംവിധാനത്തിന്റെ കാലതാമസം മൂലം കുറയുന്നുണ്ട് എന്നുള്ള ഒരു അനുമാനം കൂടി കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് ഈ 2024-ൽ ഈ നിയമ ഭേദഗതി എന്നുള്ള ഒരു ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുകയായിരുന്നു. അപ്പോൾ 2013-ലുണ്ടായിരുന്ന പൊസിഷനിൽ നിന്ന് എന്തുകൊണ്ടാണ് 2024 ആകുമ്പോഴേക്കും ഒരു വ്യത്യാസം വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം തന്നെയാണ്. നിശ്ചയമായും നമ്മുടെ നാട്ടിൽ പിന്തുടരുന്ന നിയമങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ള അപര്യാപ്തതകളുണ്ട് എങ്കിൽ ആ സമയത്താണ് നിയമ ഭേദഗതികൾ ആവശ്യമായിട്ടുള്ളത്. അത് ഐഡിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ 2018-ൽ സുപ്രീം കോടതി ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് വിധി പ്രസ്താവിക്കുമ്പോൾ ആ വിധിയെ സ്വാഗതം ചെയ്തിരുന്ന രാഷ്ട്രീയ പ്രവർത്തകരാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും അവരുടെ പാർട്ടികളും. എന്നാൽ ഭക്തജനങ്ങൾക്ക് അതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല, അവരുടെ താല്പര്യം മറിച്ചായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ആദ്യം സ്വീകരിച്ചിരുന്ന നിലപാട് തിരുത്തി പിന്നീട് ഭക്തരോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തയ്യാറായിരിക്കുന്നത്. അതിൽ RSSും BJPയും കോൺഗ്രസും ഒക്കെ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് കാലഘട്ടത്തിന്റെ ആൾക്കാരുടെയൊക്കെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ടാണ് പലപ്പോഴും നമ്മൾ നിയമ ഭേദഗതികളൊക്കെ തന്നെ കൊണ്ടുവരുന്നത്, നിലപാടുകളൊക്കെ തന്നെ മാറ്റുന്നത്. ഇവിടെ വളരെ കൃത്യമായിട്ട് അതിന് പിന്നിലുള്ള റാഷണൽ എന്താണ് എന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിലൊരു ഇരട്ടത്താപ്പുണ്ട് എന്ന് നിശ്ചയമായും പറയാൻ കഴിയില്ല. 2013-ൽ കൊണ്ടുവന്നിരുന്ന ഭേദഗതി അതിനെ ബിജെപി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും അത് ഇംപ്ലിമെന്റേഷൻ തലത്തിൽ ഒരു പരാജയമായിരുന്നുവെന്നും അതുമൂലം കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തുടരുകയായിരുന്നു എന്നും അതിന്റെ പേരിൽ സ്റ്റേക്ക് ഹോൾഡർമാരുമായി ചർച്ച നടത്തിയതിനു ശേഷം ഭേദഗതി എന്നുള്ള ഒരു ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുകയായിരുന്നുവെന്നും വളരെ കൃത്യമായിട്ട് അവരതിൽ തന്നെ പറയുന്നുണ്ട്. തന്നെയുമല്ല, 2014-ലെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ബിജെപി പറഞ്ഞിരുന്ന വഖഫുമായി ബന്ധപ്പെട്ട പൊസിഷനും ഈ 2024-ൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന നിയമ ഭേദഗതിയും തമ്മിൽ വൈരുദ്ധ്യമൊന്നും തന്നെയില്ല. 2014-ൽ പറഞ്ഞിരുന്നത് അനധികൃതമായിട്ടുള്ള കയ്യേറ്റം ഒഴിവാക്കും എന്നാണ്. ഇപ്പോൾ പറയുന്നതും അത് തന്നെയാണ്, അക്കാര്യത്തിൽ വ്യത്യാസമില്ല. പക്ഷേ ഒരു വഖഫ് പ്രോപ്പർട്ടിയിൽ അനധികൃതമായിട്ടുള്ള കയ്യേറ്റമുണ്ട് എന്ന് തെളിയിക്കണമെങ്കിൽ ആദ്യം ആ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് തെളിയിക്കാൻ കഴിയണം. ഒപ്പം അവിടെയുള്ള താമസം എന്നത് അനധികൃതമാണ് എന്ന് തെളിയിക്കണം. അതായത് അവരുടെ പക്കൽ രേഖകളൊന്നും തന്നെ ഉണ്ടാകാനും പാടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ബിജെപി അവതരിപ്പിച്ചിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതിയിലും ഈ 2013-ലെ അമെൻമെന്റിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ബില്ലിന്റെ statement of objects and reasons എന്നുള്ള ഭാഗത്ത് 2013-ൽ ഉൾപ്പെടെ വന്നിരിക്കുന്ന ഭേദഗതികളിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. ആ ഭാഗം ഇങ്ങനെയാണ്: ഡെസ്പൈറ്റ് the amendments, ഇത്തരത്തിലുള്ള ഭേദഗതികൾ കൊണ്ടുവന്നതിന് ശേഷവും, it has been observed that the act still requires further improvement to effectively address issues related to the powers of the state Waqf boards. State വഖഫ് ബോർഡുകളുടെ അധികാരവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഈ ഭേദഗതികൾക്ക് ശേഷവും തുടരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിൽ കുറേയധികം ഇംപ്രൂവ്മെന്റ് ഉണ്ടാകണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഒപ്പം registration and survey of Waqf properties, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വഖഫ് പ്രോപ്പർട്ടികളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ സർവേ നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. റിമൂവൽ ഓഫ് എൻക്രോച്ച്മെന്റ്സ്, കയ്യേറ്റം ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. കാരണം അവിടെ വസ്തു തർക്കമുണ്ടാകും. തന്നെയുമല്ല, including the definition of the Waqf itself, വഖഫ് എന്നുള്ളതിന്റെ നിർവചനം എന്താണ് എന്ന കാര്യത്തിലടക്കം കൂടുതലായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടാകണം എന്നാണ് ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ലിൽ അതിന്റെ statement of objects and reasons എന്നുള്ള ഭാഗത്ത് കേന്ദ്ര സർക്കാർ പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇരട്ടത്താപ്പല്ല ബിജെപിയുടെയോ കേന്ദ്ര സർക്കാരിന്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. മറിച്ച് 2013-ൽ അവർ കൂടി പിന്തുണച്ച വഖഫ് നിയമ ഭേദഗതികൾക്ക് വഖഫ് പ്രശ്നങ്ങളെ പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചില്ല എന്നും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ കൂടി ഭാഗമായി വിശദമായ ചർച്ചകളുടെ പേരിൽ ഈ നിയമത്തിൽ ഇനിയും ഭേദഗതികൾ ഉണ്ടാകണം എന്നുള്ള ഒരു തീരുമാനം അവരെടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് പുതിയ ഭേദഗതികൾ അവതരിപ്പിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇരട്ടത്താപ്പ് എന്നുള്ള ഒരു വാദം നിലനിൽക്കുന്നതല്ല എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.